അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർത്ത ഭൂമിയിൽ നിന്ന് 3 കിലോമീറ്റർ മാറിയാണ് പുതിയ രാമക്ഷേത്രം നിർമ്മിക്കുന്നതെന്ന് വിവിധ രാഷ്ട്രീയ നേതാക്കളും സോഷ്യൽ മീഡിയ ഉപയോക്താക്കളും അവകാശപ്പെടുന്നുണ്ട്. ഇക്കാര്യം പറയുന്ന ശിവസേന നേതാവ് സഞ്ജയ് റാവത്തിന്റെ പ്രസ്താവനയും വൈറലാണ്.
वहां से 4 किलोमीटर दूर मंदिर बना है, वो तो कोई भी बना सकता था, लेकिन हम उसमें भेद नहीं करना चाहते। जहां हम मंदिर बनाने की बात कर रहे थे वहां मंदिर नहीं बना है। वो डिस्प्यूटेड प्लेस आज भी वैसे ही है।
ഹരിയാന പ്രദേശ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി വികാസ് ബൻസാൽ അടക്കം റാവത്തിന്റെ പ്രസ്താവന ട്വീറ്റ് ചെയ്തിട്ടുമുണ്ട്. ശ്രീരാമൻ ജനിച്ച സ്ഥലത്താണ് നിർമ്മിച്ചതെന്ന് പറഞ്ഞാണ് ബാബറി മസ്ജിദ് തകർത്തത്. മസ്ജിദിന്റെ മിനാരത്തിനടിയിലാണ് ജന്മസ്ഥലം എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ എന്തിനാണ് 3 കിലോമീറ്റർ അകലെ ക്ഷേത്രം നിർമ്മിക്കുന്നത്? 3 കിലോമീറ്റർ അകലെ രാമക്ഷേത്രം നിർമ്മിക്കാനായിരുന്നു പദ്ധതിയെങ്കിൽ എന്തിനാണ് മസ്ജിദ് പൊളിച്ച് ഹിന്ദു മുസ്ലിം സംഘർഷം സൃഷ്ടിച്ചത് എന്നാണ് സഞ്ജയ് റാവത്ത് വീഡിയോയിൽ ചോദിക്കുന്നത്. അയോധ്യയിൽ പണിയുന്ന രാമക്ഷേത്രം ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് നിന്ന് 3 കിലോമീറ്റർ മാറി അകലെയാണെന്ന് ഇസ്ലാമിക പണ്ഡിതനായ ഫസീൽ അഹമ്മദും ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
और जब मस्जिद शहीद किया तो वहां रामलला को स्थापित भी कर दिया। अब रामलला को उठा के तो अपने ओरिजिनल मंदिर में ले जा रहे हैं, 3 किलोमीटर दूर जो बन रहा है।
ബാബരി മസ്ജിദും രാമക്ഷേത്രവും 3 കിലോമീറ്റർ വ്യത്യാസത്തിലാണെന്ന് ഗൂഗിൾ മാപ്പിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ട് ചിലർ രംഗത്ത് വരികയും ചെയ്തു. അതിൽ 2 സ്ഥലങ്ങളും അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ സഞ്ജയ് റാവത്ത് ഉൾപ്പെടെയുള്ള നേതാക്കളുടെയും സോഷ്യൽ മീഡിയ ഉപയോക്താക്കളുടെയും വാദം തെറ്റാണെന്ന് വസ്തുതാന്വേഷണ വെബ്സൈറ്റായ ആൾട്ട് ന്യൂസ് കണ്ടെത്തി. ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന അതേ സ്ഥലത്താണ് രാമക്ഷേത്രം പണിയുന്നതെന്നും ഇവർ തെളിവ് സഹിതം വ്യക്തമാക്കി. സാറ്റലൈറ്റ് ചിത്രങ്ങൾ വിശകലനം ചെയ്തും വിവരങ്ങളും ലാൻഡ്മാർക്ക് അടയാളങ്ങളും പരിശോധിച്ചാണ് ഇത് ഉറപ്പാക്കിയത്. 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ബാബരി മസ്ജിദ് 1992 ഡിസംബർ 6-നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കമുള്ള ഹിന്ദുത്വ സംഘം തകർത്തത്. 2019 നവംബറിൽ അവിടെ രാമക്ഷേത്രം നിർമ്മിക്കാൻ സുപ്രീം കോടതി അനുമതി നൽകി. പകരം മസ്ജിദ് പണിയാൻ അയോധ്യയിൽ തന്നെ 5 ഏക്കർ സ്ഥലം നൽകാനും UP സർക്കാരിനോട് കോടതി ഉത്തരവിട്ടിരുന്നു.